കോഴിക്കോട് കാറിന് തീ പിടിച്ചു. കുന്ദമംഗലം പടനിലത്താണ് അപകടം. നരിക്കുനിയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി തീ അണയ്ക്കാൻ ശ്രമം തുടങ്ങി. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
അപ്പുറത്ത് വണ്ടി ഉണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോ നോക്കണ്ട. പോളാണല്ലോ, പോളാ പോളാ. അങ്ങനെ പോവാ, ആനൊക്കെ കൂട്ടി നിർത്തിവിട്ടാലോ. പോളൊക്കെ കത്താണല്ലോ.
അഭിജിത്ത് മുഴക്കുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, കാർ പൂർണ്ണമായും കത്തി എന്ന് തോന്നുന്നു ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട്. കാറിനുള്ളിൽ ഉണ്ടായിരുന്നവർക്ക് സുരക്ഷിതമായി പുറത്തിറങ്ങാൻ കഴിഞ്ഞോ?
ഗോകുൽ, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്നതാണ്. നരിക്കുനിയിൽ നിന്ന് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തിയിരുന്നു. ഏതാണ്ട് പതിനൊന്നര മണിയോടടുപ്പിച്ചാണ് ഈ അപകടമുണ്ടായത്. കുന്ദമംഗലം പടനിലത്ത് വെച്ച് ഓടുന്ന കാറിൽ കാറിനാണ് തീ പിടിച്ചത്. അതിന്റെ മുൻഭാഗത്ത് നിന്ന് പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ പുറത്തിറങ്ങി. അതിന് പിന്നാലെ തീ ആളിപ്പടരുകയായിരുന്നു. കൃത്യസമയത്ത് ഇവർ പുറത്തിറങ്ങിയതിനാലാണ് വലിയ അപകടം ഒഴിവായത്. പാലക്കാട് സ്വദേശികളായ രണ്ടുപേർ ഈ കാറിനകത്തുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ കാർ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടാകാൻ കാരണം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഗൂഗിൾ.
ശരി, കോഴിക്കോട് കുന്നമംഗലത്താണ് കാറിന് തീ പിടിച്ചത്. ഏതായാലും ഇപ്പോൾ തീ അണച്ചിട്ടുണ്ട്. കാർ പൂർണ്ണമായും കത്തി നശിച്ചു എന്നാണ് അഭിജിത്ത് മുഴക്കു നൽകുന്ന വിവരം. ഏതായാലും യാത്രക്കാർ സുരക്ഷിതമായി പുറത്തിറങ്ങുകയും ചെയ്തു.